സർക്കാർ സർക്കാരിൻ്റെ ആ നിലപാട് വളരെ ശരിയായ നിലപാടായിരുന്നു. പക്ഷേ ആ നിലപാടിനെ രാഷ്ട്രീയമായി മുന്നോട്ട് കൊണ്ടുപോയി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് അവരുടെ തകർച്ചയുടെ അടിസ്ഥാന കാരണം. അവർ വിചാരിക്കുന്നത് പോലെ ശബരിമലയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞതുകൊണ്ട് താ ഞങ്ങൾക്ക് തിരിച്ചടിയേറ്റു എന്നല്ല ഞാൻ പറഞ്ഞത്. ശബരിമലയെക്കുറിച്ച് കേരളത്തിലെ മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ച ഒരാശയത്തെ, നവോത്ഥാനത്തെയും ഭരണഘടനാ വാഴ്ചയും വെച്ച് മുന്നോട്ട് വെച്ച ഒരാശയത്തെ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിയാത്തത് കൊണ്ട് അവർ വൻ തിരിച്ചടി നേരിടുമെന്നാണ് ഞാൻ പറഞ്ഞത്. കേരളത്തിൽ വൻ തിരിച്ചടി നേരിടാൻ സാധ്യത. ശബരിമല ഏതെങ്കിലും മുന്നണി അത് ചർച്ചയാക്കേണ്ട എന്ന് തീരുമാനിച്ചാലും sabarimala issue കേരളത്തിലെ ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അത് ഫലപ്രദമായി ബി ജെ പി ഉപയോഗിക്കുകയും ബി ജെ പി അതുവഴി കുറച്ച് വോട്ടുകൾ സമാഹരിക്കാനുള്ള സാധ്യതയുണ്ട്. കോൺഗ്രസ് ആണെങ്കിൽ ഒരു നിശബ്ദമായി അതിനെ കാമ്പയിൻ ചെയ്തെടുക്കുന്നുമുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണത് കാമ്പയിൻ ആക്കേണ്ടതില്ല, കാമ്പയിൻ ആയാൽ അത് വലിയ നഷ്ടമായിരിക്കുമെന്ന് കണക്ക് കൂട്ടിയത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ സംവാദത്തിൽ നിന്ന് പിന്മാറിയത് രാഷ്ട്രീയമായ വലിയൊരു അബദ്ധമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മറിച്ച് അത് വളരെ ഗൗരവമായി ആ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുവാനും ഈ ശബരിമലയിലൂടെ രൂപപ്പെട്ടു വന്ന ഈ സവർണ സമൂഹങ്ങളുടെ ഒരു ആധിപത്യത്തെ രാഷ്ട്രീയമായി നേരിടുമെന്ന് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞാൽ കേരളത്തിലെ ജനസംഖ്യയിൽ എൺപത് ശതമാനത്തോളം വരുന്ന പിന്നോക്കക്കാരോ അതിപിന്നോക്കക്കാരോ ആയിട്ടുള്ള വിഭാഗങ്ങൾ ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്നൊരു സ്ഥിതിവിശേഷം ശബരിമലയുടെ ഘട്ടത്തിൽ രൂപപ്പെട്ടിരുന്നു. അതിനെ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തത് രാഷ്ട്രീയമായൊരു അബദ്ധമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലാതെ ചർച്ചയാകാതിരുന്നാൽ എന്തെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗുണം ചെയ്യുമെന്ന് എന്തായാലും ഞാൻ വിചാരിക്കുന്നേയില്ല. ചർച്ചയാക്കാത്തത് കൊണ്ട് അവർക്ക് വലിയ നഷ്ടമുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഈ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷി ഒരുപക്ഷെ ഇത് ഏറ്റെടുക്കാൻ ഉത്തരവാദിത്വമുണ്ടെന്ന് പൊതുജനങ്ങൾ വിചാരിക്കുന്ന രാഷ്ട്രീയ കക്ഷികൾ അത് റദ്ദ് ചെയ്യും, സ്വയം റദ്ദ് ചെയ്യുന്ന സ്ഥിതിയാണ് കേരളത്തിലുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ശബരിമലയെ ശബരിമലയുടെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഉയർന്നു വന്ന ചർച്ചകൾ രാഷ്ട്രീയമായും സാംസ്കാരികമായും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉന്നയിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന് അതിന് അതിൻ്റേതായ ഒരു മുന്നേറ്റം ഉണ്ടായേ പറ്റൂ. എനിക്ക് തോന്നുന്നത് ഈ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പ് പോലും ബി ജെ പിക്കെതിരെ മനുഷ്യരെ ആലോചിക്കാൻ പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം രാജ്യവ്യാപകമായി കേരളത്തിലടക്കം അവർ ചെയ്ത, അത് ശബരിമലയുടെ പേരിലാവാം മറ്റ് ഏതിൻ്റെയും പേരിലാവാം, അവർ ചെയ്ത അതിഭീകരമായ ആൾക്കൂട്ട അതിക്രമങ്ങളും ഭരണ നടപടികളുമാണ് ബി ജെ പിക്കെതിരെ ഒരു ആലോചന കൊണ്ടുവന്നത്. അതിനെ കൂടുതൽ ഡെമോക്രാറ്റിക്കായി മുന്നോട്ട് കൊണ്ടുപോകുവാനും ഒരു ആധുനിക മതേതര ജനാധിപത്യ ഇന്ത്യക്ക് വേണ്ടിയുള്ള വാദമായി പരിവർത്തനപ്പെടുത്താൻ ശേഷിയുള്ള ആർഗ്യുമെൻറ്റുകളാണ് ശബരിമല ഘട്ടത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത്. അതെന്തായാലും അതിനെ മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. അത് കേരളത്തിലെ ഏറ്റവും ഡെമോക്രാറ്റിക്കായിട്ടുള്ള, ഒരുപക്ഷേ വ്യവസ്ഥാപിത രാഷ്ട്രീയ കക്ഷികൾ അതിന് തയ്യാറായില്ലെങ്കിൽ പോലും അതിന് വെളിയിൽ ജനാധിപത്യ ശക്തികൾ ആ ആ കടമ നിറവേറ്റേണ്ടതുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ല, അങ്ങനെ അവർ ഭയപ്പെടേണ്ടതില്ല എന്നാണ് ഞാൻ പറയുന്നതിൻ്റെ ഒരു കാര്യം. അവരങ്ങനെ ഭയപ്പെടുന്നതാണൊരു പ്രശ്നം. ഈ കേരളത്തിലെ നിലനിൽക്കുന്ന ഒരു പാറ്റേൺ അതേപടി തന്നെ പിന്തുടർന്നില്ലെങ്കിൽ എന്തോ രാഷ്ട്രീയമായ എന്തോ കുഴപ്പമുണ്ടാകുമെന്നാണ് ഇവർ വിചാരിക്കുന്നത്. അതൊരു അബദ്ധ ധാരണയാണെന്നാണ് ഞാൻ പറയുന്നത്. മറിച്ച് കേരളത്തിൽ ബി ജെ പി പോലെയുള്ള ഒരു രാഷ്ട്രീയ കക്ഷിക്ക് വളരെ പരസ്യമായി തന്നെ അന്യമത വിദ്വേഷവും ജാതി വിദ്വേഷവും പറഞ്ഞുകൊണ്ട് നിൽക്കാൻ കഴിയുന്ന ബി ജെ പി പോലൊരു രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ ശക്തിപ്പെട്ട് കഴിഞ്ഞു. ആ ഘട്ടത്തിൽ ഈ പഴയ പാറ്റേൺ കൊണ്ട് തന്നെ ഈ ഇതിനെ നേരിടാനായിട്ടുള്ള ഇവരുടെ തീരുമാനം ശുദ്ധ അസംബന്ധമാണെന്നാണ് ഞാൻ പറഞ്ഞത്. മറിച്ച് അവരെയഥാർത്ഥത്തിൽ ചെയ്യേണ്ടിയിരുന്നത്, pinarayi vijayan മുഖ്യമന്ത്രി എന്ന നിലക്ക് sabarimala issue ഉണ്ടായപ്പോൾ നവോത്ഥാനത്തെക്കുറിച്ച് പേർത്തും പേർത്തും സംസാരിച്ചുകൊണ്ടിരുന്നു. അന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചൊരു വാക്യം ഞാൻ ഓർക്കുകയാണ്. അത് എത്ര വോട്ട് കിട്ടും ഇല്ല എന്നത് ഞങ്ങൾക്ക് കാര്യമല്ല, ജയിക്കുമോ ഇല്ലയോ എന്നത് ഞങ്ങൾക്ക് കാര്യമല്ല, സമൂഹം ജനാധിപത്യപരമായിരിക്കണമെന്നതാണ് ഞങ്ങളുടെ കാര്യമെന്ന ആ വാക്യത്തെ പിന്തുടരാൻ pinarayi vijayan എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ് പ്രശ്നം. ചരിത്രം അവരോട് ചോദിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ചോദ്യം അതാണ്. ഈ ശബരിമല ഇഷ്യൂവിൽ നവോത്ഥാനത്തെക്കുറിച്ചും ഭരണഘടനാ മൂല്യത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചൊക്കെ പറഞ്ഞവർ എന്ത് അടിസ്ഥാനപരമായ മാറ്റമാണ് ഈ അപ്രോച്ചിൽ ഉണ്ടാക്കിയത്, തെരഞ്ഞെടുപ്പിനുള്ള അപ്രോച്ചിൽ? യഥാർത്ഥത്തിൽ ഈ എൻ ഡി എ മുന്നണിയും ഐക്യ ഐക്യജനാധിപത്യ മുന്നണി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പരമ്പരാഗതമായി അവർ ചെയ്തുകൊണ്ടിരുന്നത്, അതായത് സവർണവും സമ്പന്നവുമായ സാമൂഹ്യ വിഭാഗങ്ങളെയും മതവിഭാഗങ്ങളെയും പ്രീണിപ്പിക്കുക, അവർക്ക് പരമാവധി അധികാരത്തിന് ഷെയർ കൊടുക്കുക എന്ന പരമ്പരാഗതമായ രീതി മാറ്റിവെച്ച് സ്ത്രീകൾക്കോ ദളിതർക്കോ ആദിവാസികൾക്കോ അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട വിഭാഗങ്ങളെയോ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗഭാക്കാക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നത് അവരുടെ പരാജയത്തിൻ്റെ കാര്യമായി മാറുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ല, sabarimala issue ചർച്ച ചെയ്യുക എന്ന് പറഞ്ഞാൽ ശബരിമല ഇഷ്യൂവിൻ്റെ പേരിൽ ഉണ്ടായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ വോട്ട് പിടിക്കാൻ പാടില്ല എന്നാണ്. ജാതിയുടെയോ മതത്തിൻ്റെയോ ദൈവത്തിൻ്റെയോ പേരിൽ വോട്ട് പിടിക്കാൻ പാടില്ല, അതാ പറയുന്ന കാര്യം. മറിച്ച് ഇതുണ്ടാക്കുന്ന സാമൂഹിക പ്രശ്നങ്ങൾ പറയാൻ പാടില്ല എന്നതിനർത്ഥമില്ല. ഇത് ഉയർത്തിയ സാമൂഹിക രാഷ്ട്രീയമായ പ്രശ്നമുണ്ട്, അത് പറയുന്നതിന് ഒരു ഇലക്ഷൻ കമ്മീഷൻ തടസ്സമല്ല. പറയുന്നത് നേരിട്ട് ശബരിമലയുടെ പേരിൽ, ശബരിമല അയ്യപ്പൻ്റെ പേരിൽ വോട്ട് പിടിക്കാനും പ്രചാരണം നടത്താനും പാടില്ല. അത് ജാതിയോ മതമോ ഉപയോഗിക്കാൻ പാടില്ല എന്നതിൻ്റെ ഒരു വ്യാഖ്യാനം മാത്രമാണത്. അതല്ലാതെ ശബരിമലയുമായി ബന്ധപ്പെട്ട ഇഷ്യൂസ് പറയരുതെന്ന് ഒരിക്കൽ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടില്ല, നമ്മൾ തെറ്റിദ്ധരിക്കുന്നത്.
അല്ല, ഇത്രയും ഒരു ഭയം, അതാണ് ഫാസിസത്തിൻ്റെ ഒരു ഗുണം. അതാണ് ഫാസിസം എല്ലാ കാലത്തും ഭയപ്പെടുത്തുക എന്നുള്ള ആ കാര്യത്തിൽ ഇടതുപക്ഷവും കേരളത്തിലെ കോൺഗ്രസും അക്ഷരാർത്ഥത്തിൽ ബി ജെ പിയുടെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങി എന്നത് നിരവധിയായ നടപടികളുണ്ട്. അതിലെ ഏറ്റവും അവസാനത്തെ കാര്യം മാത്രമാണ് ഈ പി എസ് സി ചോദ്യം പിൻവലിച്ചത്. ഞാൻ പറയട്ടെ, അവിടെ സ്ത്രീകൾ പ്രവേശിക്കാൻ പോയി, സ്ത്രീ സ്ത്രീകൾ പ്രവേശിക്കാൻ പോയപ്പോൾ ആ സ്ത്രീകളുടെ വീടുകൾ ആക്രമിച്ച, വീട് വളഞ്ഞ മനുഷ്യർക്കെതിരെ എന്ത് നടപടിയാണ് നമ്മുടെ സ്റ്റേറ്റിനെടുക്കാൻ പറ്റിയത്? വളരെ ഗൗരവമുള്ളൊരു ചോദ്യമാണ്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. സ്ത്രീകൾക്ക് പോകാൻ കോടതി അനുവദിച്ചു, സ്ത്രീകൾ പോകാൻ ശ്രമിച്ചു, അവരവിടെ തടഞ്ഞു എന്ന് മാത്രമല്ല, അവർ തിരിച്ചു വരുന്നതിന് മുമ്പ് അവരുടെ വീടുകൾ ആക്രമിച്ച ആൾക്കൂട്ടത്തിനെതിരെ എന്ത് നടപടിയാണ് എടുക്കാൻ കഴിഞ്ഞെന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. ഒരു ഒരു നടപടി എടുത്തില്ല. അങ്ങനെ ഫലത്തിൽ നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദം, നമ്മുടെ പോലീസ് സേന, സർക്കാരിലെ പ്രമുഖർ, ഇവരൊക്കെ തന്നെ ഈ പറയുന്ന ഫാസിസ്റ്റ് ശക്തികൾക്ക് മുന്നിൽ പതറി നിൽക്കുകയാണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ആൾക്കൂട്ടം ഇങ്ങനെ കടന്നു പോകുന്ന സമയത്ത് ഒരാൾക്ക്, ഒരു പൗരന് നിങ്ങൾ കാണിക്കുന്നത് ശരിയല്ല എന്ന് പറയാൻ കഴിയുന്ന യാതൊരു അന്തരീക്ഷവും കേരളത്തിലില്ല. ആക്രമിക്കപ്പെടും, കൊല്ലപ്പെടും അങ്ങനെ ഒരാൾ പറഞ്ഞാൽ. അത്രമേൽ ദയനീയമാണ് പൗരൻ്റെ സുരക്ഷിതത്വം കേരളത്തിൽ. അപ്പോൾ ഗവൺമെൻറ് ഇങ്ങനെ പെരുമാറുന്നില്ല. ഗവൺമെൻറ് ഈ ഭീതിയിലാണ്. ശബരിമലയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ഹിന്ദുക്കളുടെ വോട്ട് മുഴുവൻ മറിഞ്ഞു പോകുമെന്നാണ് ഇടതുപക്ഷം വിചാരിക്കുന്നതെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കതിൻ്റെ ഒരു രാഷ്ട്രീയമായ പക്വത, രാഷ്ട്രീയമായൊരു വീക്ഷണം അവർക്ക് പുലർത്താൻ കഴിയുന്നില്ല എന്ന് മാത്രം. അതിൻ്റെ ഒരു ഭാഗമാണ് ഗവൺമെൻറ് ഇടപെട്ടിട്ട് ശബരിമലയോടുള്ള ചോദ്യം പിൻവലിപ്പിക്കുക, ഗവൺമെൻറ് പൗരനാക്രമിക്കപ്പെടുമ്പോൾ ഗവൺമെൻറ് മിണ്ടാതിരിക്കുക, ഇതൊക്കെ സ്ഥിരമായി കാണുന്നൊരു കാര്യമാണ്.